ധർമ്മനിരപേക്ഷത എന്നാൽ മതം എന്ന് പറഞ്ഞാൽ മതത്തോടുള്ള നിരപേക്ഷത എന്നുള്ളൊരു വാക്കാണ് യഥാർത്ഥത്തിൽ മതേതരത്വം എന്ന വാക്കിലേക്ക് വന്നേക്കുന്നത്. അത് പുതിയ ലിബറൽ ഡെമോക്രസിയുടെ ഭാഗമായി മതേതരത്വം എന്ന് പറയുന്ന ഒരു ആദർശം നമ്മുടെ ഒരു ജീവിത വ്യവസ്ഥയും ഭരണകൂട രൂപമായി മാറാൻ മൂന്ന് പ്രാഥമിക ഘടകങ്ങളുണ്ടെന്നാണ് പാർത്ഥ ചാറ്റർജിയുടെ അഭിപ്രായം. അദ്ദേഹം ഇങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ട് ലിബറൽ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ മതേതരത്വം അല്ലെങ്കിൽ മതനിരപേക്ഷത മൂന്ന് പ്രധാനപ്പെട്ട സിദ്ധാന്തങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതായി പാർത്ഥ ചാറ്റർജി വിലയിരുത്തുന്നു. ഒന്ന്, ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ സിദ്ധാന്തം മതത്തിനുള്ള ഭരണകൂട സംരക്ഷണമാണ്. അതായത് ജനാധിപത്യത്തിനും സിവിൽ നിയമങ്ങൾക്കും വിരുദ്ധമല്ലാത്ത ഏതൊരു മതത്തെയും സംരക്ഷിക്കാൻ ഭരണകൂടം ബാധ്യതപ്പെട്ടിരിക്കുന്നു. രണ്ട്, രണ്ടാമത്തെ അടിസ്ഥാന നിയമം എന്നത് മതങ്ങൾ തമ്മിലുള്ള തുല്യതയാണ്. അതായത് ഏതെങ്കിലും മതത്തിന് മറ്റേതെങ്കിലും മതത്തിനുപരിയായ പരിഗണന നൽകുവാൻ ഭരണകൂടം വിസമ്മതിക്കുന്നു എന്നതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട സിദ്ധാന്തം എന്നത് നിരപേക്ഷത അല്ലെങ്കിൽ ന്യൂട്രാലിറ്റിയാണ്. അതായത് ഭരണകൂടത്തിന് മതബോധമോ മതവിരുദ്ധതയോ ഇല്ലാത്ത ഒരവസ്ഥയാണുള്ളത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭരണകൂടം ഏതൊരു വിധ ആചാരമോ മതവിരുദ്ധമായ ആചാരമോ മതപരമായ ആചാരമോ പാലിക്കാതിരിക്കാൻ ബദ്ധസ്ഥമാണ്. അതിനെ വോൾ ഓഫ് സെപ്പറേറ്റ് ഡോക്ട്രിൻ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ സംജ്ഞയാണ്. അതായത് മതവും ഭരണകൂടവും തമ്മിൽ പരിപൂർണമായൊരു ന്യൂട്രാലിറ്റി പാലിക്കുമ്പോഴാണ് മതേതരത്വം നിർമ്മിക്കപ്പെടുന്നത് എന്നുള്ള ഒരു സിദ്ധാന്തമാണ് അടിസ്ഥാനപരമായിട്ടുള്ളത്. ഈ അടിസ്ഥാനത്തിൽ മതമെന്നത് സ്വകാര്യമായൊരു വിഷയവും രാഷ്ട്രീയവും സാമൂഹ്യവും തത്വചിന്താപരമായ പ്രശ്നങ്ങളെല്ലാം ഒരു സാമൂഹ്യ പ്രശ്നവുമായി അങ്ങനെ ഒരു വിഭജനം രൂപപ്പെട്ടിരിക്കുന്നു. അതായത് വ്യക്തിയുടെ സ്വകാര്യതയുടെ ഒരു പൂർത്തീകരണവും അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായിട്ട് മതം മാറുകയും മറ്റുള്ള വിഷയങ്ങൾ ആധുനിക ജനാധിപത്യത്തിന്റെ ലിബറൽ ജനാധിപത്യത്തിന്റെ സുസ്ഥിരതയ്ക്ക് വേണ്ടി മതം ആരോഗ്യകരമായ ഒരു പൊസിഷൻ എന്ന നിലയിൽ സ്വകാര്യതയിലേക്ക് മാറുകയും മതം എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമാണ് അടിസ്ഥാനപരമായിട്ട് നമ്മൾ മതേതരത്വത്തെ പറ്റി കേൾക്കുന്നതും അതനുസരിച്ചുള്ള ചർച്ചകളിലാണ് നമ്മൾ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, 18-ാം നൂറ്റാണ്ട് അല്ലെ യൂറോപ്പിന്റെ അനുഭവത്തിൽ 17-ാം നൂറ്റാണ്ട് മുതലും ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ 18-ാം നൂറ്റാണ്ടിന്റെ മധ്യം മുതലുമുള്ള സാമൂഹ്യ രൂപീകരണ പ്രക്രിയയിൽ ദേശരാഷ്ട്രങ്ങളായി പരിവർത്തനപ്പെടുന്ന ദിശയിലെല്ലാം ചില പ്രത്യേകം സാമൂഹ്യ വിഭാഗങ്ങൾക്ക് കർത്തൃത്വപരമായ സ്ഥാനം, അതായത് അവ തന്നെയാണ് സമൂഹത്തിലെ രാഷ്ട്രനിർമ്മാണത്തിലേക്ക് ചില വംശങ്ങളും ജാതികളും മേധാവിത്വം വഹിച്ചുകൊണ്ടുള്ള രാഷ്ട്രങ്ങളാണ് നിർമ്മിക്കപ്പെട്ടെന്നും രാഷ്ട്രീയ അധികാരം കൊളോണിയൽ വിരുദ്ധ സമരങ്ങളിലൂടെ രൂപപ്പെട്ട രാഷ്ട്രീയ അധികാരമെന്നത് നിശ്ചിതമായ ചില സാമൂഹ്യ വിഭാഗങ്ങൾ, ഇന്ത്യയിലാണെങ്കിൽ സവർണ വിഭാഗങ്ങൾക്കും കേരളത്തിലാണെങ്കിൽ ശൂദ്ര വരെയുള്ള നിശ്ചിതമായ ശൂദ്രാധിഷ്ഠിതമായ ഒരു സമൂഹത്തിലേക്കുമാണ് കേരള സമൂഹം പരിവർത്തനപ്പെട്ടിട്ടുള്ളത്. അതിന് പുറകിലുള്ള എല്ലാ സമുദായങ്ങളെയും ഒന്നില്ലെങ്കിൽ അടക്കി നിർത്തുന്നവരോ സഹിക്കേണ്ടവരാക്കി മാറ്റുകയോ ചെയ്തുകൊണ്ടുള്ള ഒരു സമൂഹ രാഷ്ട്ര ദേശ രൂപീകരണമാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിനോട് നിരന്തരമായി കലഹിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഡിഫൈൻ ചെയ്തിരിക്കുന്ന സെക്കുലറിസം നിശ്ചിതമായ ചില വിഭാഗങ്ങളെ എക്സ്ക്ലൂഡ് ചെയ്യുകയും ചിലവയ്ക്ക് പൂർണ്ണമായ ദേശമെന്നാൽ ചില വംശങ്ങളാണെന്ന് വരുന്ന രീതിയിൽ പോൾ ഗിൽറോയൊക്കെ പറയുന്നതാണ്, ദേശമെന്ന് പറഞ്ഞാൽ ചില വംശങ്ങളാണെന്ന് പറയുന്ന രീതിയിൽ ദേശത്തിന്റെ അധികാരം ചിലരുടെ മാത്രം കുത്തകയാക്കപ്പെടുകയും ചിലർ എന്നേക്കുമായി പുറന്തള്ളപ്പെടുകയും ചെയ്തിരിക്കുന്ന ഒരു രാഷ്ട്രഘടനയാണ് ആധുനിക സിവിൽ സമൂഹത്തിൽ രൂപപ്പെട്ട സെക്കുലറിസം എന്ന് വ്യാപകമായ സംശയങ്ങളും ചോദ്യങ്ങളും ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതിന് കാരണം 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ വെച്ചെങ്കിലും രൂപപ്പെട്ട ന്യൂനപക്ഷ സമരങ്ങളും പലതരത്തിലുള്ള കീഴാള സമരങ്ങളും പലതരത്തിലുള്ള പുറന്തള്ളപ്പെട്ടവരും നടത്തിയ സമരങ്ങളെല്ലാം തന്നെ ദേശം വമ്പിച്ച രീതിയിൽ ദേശത്തിന്റെ ബഹിഷ്കരണ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുകയും ഇവ രാഷ്ട്രീയാധികാരമില്ലായ്മയെ അടക്കമുള്ള എല്ലാ കാര്യങ്ങളെയും പുറത്തു കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഈ അടിസ്ഥാനത്തിൽ തന്നെയാണ് കേരളത്തിലും നടന്നിട്ടുള്ള സാമൂഹ്യ രൂപീകരണ പ്രക്രിയ നടന്നിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം, ദേശീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് മിക്കവാറും അറിയാം, കേരളത്തിലെ സവർണ സമ്പന്ന വിഭാഗങ്ങളുടെ മേൽക്കൈ ഉണ്ടായിരുന്നതും അവരുടെ ബ്രിട്ടീഷ് കൊളോണിയലിസമായിട്ട് നടത്തിയ സമരവും സന്ധികളിലൂടെ രൂപപ്പെട്ടിട്ടുള്ള ഒരു പ്രത്യേക രാഷ്ട്രീയ അധികാര ഘടനയാണ്. അവയുടെ ബാക്കി പത്രം പക്ഷേ നിതാന്തമായ ഒരു സമവായം, നിശ്ചിതമായ ഒരു സമവായം പൂർത്തീകരിക്കപ്പെടേണ്ടതുള്ളത് കൊണ്ട് രൂപപ്പെടുത്തിയ ഒരു ഏർപ്പാട് മാത്രമാണ്. ഭരണകൂട ഒരു രൂപപ്പെട്ടിരിക്കുന്ന ഒരു സമവായമാണ് സെക്കുലറിസം എന്ന് നമുക്കറിയാം. പക്ഷേ അതനുസരിച്ചുള്ള അതിശക്തമായ വിമർശനങ്ങൾ, സെക്കുലറിസം എന്ന് പറഞ്ഞാൽ ഒരു മോഡറേറ്റ് ഹിന്ദുവിനെ നിർമ്മിക്കുന്നതിനപ്പുറത്തേക്ക് മറ്റൊരു സാമൂഹിക വിഭാഗത്തിനും കർത്തൃത്വം നൽകാൻ കഴിയില്ലാത്ത ഒരു സാമൂഹ്യ സ്ഥാപനമായി സെക്കുലറിസത്തെ വിശദീകരിച്ചുകൊണ്ട് അതിശക്തമായ വിമർശനങ്ങൾ ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇങ്ങനെ ഒരു വിമർശനം കീഴാളപക്ഷത്ത് നിന്ന് സെക്കുലറിസത്തെ ശക്തമായി വിമർശിക്കുമ്പോൾ തന്നെ സെക്കുലറിസമാണ് എല്ലാ തരത്തിലുള്ള സാമൂഹ്യ തിന്മകൾക്കുമിടയ്ക്കുമുള്ള ഏക പരിഹാരമെന്ന് പറയുന്ന വ്യത്യസ്തമായൊരു സംവാദവും 1980കൾ മുതൽ കേരളത്തിൽ അതിശക്തമായി രൂപപ്പെട്ടിട്ടുണ്ട്. അതായത് 80 വരെയും നമ്മൾ കേരളത്തിൽ സെക്കുലറിസത്തെ പറ്റി കേവലമായ ഒരു ഭരണകൂട ഭാഷ്യത്തിലൂടെയും അല്ലെങ്കിൽ വളരെ രൂക്ഷമായ ഒരു സാമൂഹ്യ സംവാദമായിട്ട് ചിത്രീകരിക്കപ്പെട്ടിരുന്നെങ്കിൽ 80-ന് ശേഷം കേരളത്തിലെ സാമൂഹ്യ രംഗത്ത് മാധ്യമരംഗത്തും ജ്ഞാനരംഗത്തും അതിശക്തമായ അക്കാദമിക് രംഗത്തും അതിശക്തമായ ഒരു സംവാദമായിട്ട് സെക്കുലറിസം മാറുകയുണ്ടായി. അതിന് കാരണം രാഷ്ട്രത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന പുതിയ ചില സാമൂഹ്യ സാന്നിധ്യങ്ങളെ പറ്റിയുള്ള സവിശേഷമായ ഭയപ്പാടുകളും ഉത്കണ്ഠകളും മൂലമാണെന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. ഉദാഹരണമായിട്ട് 1980 മുതൽ ഇന്ത്യാ ചരിത്രത്തെ സംബന്ധിച്ച് അതിശക്തമായൊരു സാന്നിധ്യം ജാതി തിരിച്ചു വരുന്നു എന്നുള്ളൊരു പേര്, അത് കീഴാള സമൂഹങ്ങളിൽ നിന്ന് വമ്പിച്ചമായ ബഹുജന പ്രക്ഷോഭണങ്ങൾ ഉയർന്നു വന്നു. പ്രത്യേകിച്ച് UP പോലുള്ള പ്രദേശങ്ങളിൽ നിന്ന് കാൻഷിറാമൊക്കെ മേൽനോട്ടം വഹിച്ചതും പല സ്ഥലങ്ങളിലും ദളിത് പ്രസ്ഥാനങ്ങൾ 60-കളിൽ ആരംഭിച്ച ദളിത് പ്രസ്ഥാനങ്ങൾ 80കൾ ആയപ്പോഴേക്കും രാഷ്ട്രീയ അധികാരത്തിലേക്കും വളരെ ശക്തമായ നേതൃത്വങ്ങളുള്ള പബ്ലിക് ഫിഗേഴ്സ് എന്ന് വിളിക്കാൻ പറയാവുന്ന പൊതു വ്യക്തിത്വങ്ങൾ എന്ന് വിളിക്കപ്പെടാവുന്ന നേതൃത്വങ്ങളുള്ള വിഭാഗങ്ങളായും രാഷ്ട്രീയാധികാരത്തിൽ തങ്ങളുടെ തന്നെ പ്രാതിനിധ്യം ഉറപ്പിച്ചുകൊണ്ടുവരുന്ന രീതിയിലുള്ള പുതിയ കർത്തൃത്വ മേഖലകളായി പരിവർത്തനപ്പെട്ടപ്പോൾ സെക്കുലറിസം അപകടപ്പെട്ടിരിക്കുന്നെന്നും ജാതി തിരിച്ചു വരികയാണെന്നും അതിന് പരിഹരിക്കാൻ ഏക മാർഗം നമ്മൾ ജാതിയെ അവോയ്ഡ് ചെയ്ത് കൂടുതൽ സെക്കുലർ ആയിരിക്കണം എന്നുള്ളൊരു അതിശക്തമായൊരു വാദം നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് മുഴങ്ങിക്കേൾക്കുകയും അതനുസരിച്ച് ഹിന്ദുവിനെ വീണ്ടും വീണ്ടും നവീകരിച്ച് ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും ഏവന്റെയും സ്വത്വത്തിൽ അടിസ്ഥാനപരമായൊരു ഭാഗമായിട്ട് സെക്കുലറിസം ഉണ്ടായിരിക്കണമെന്നൊരു ചർച്ച രൂപപ്പെടുന്നു. പിന്നീട് 1900-2000-ങ്ങളോടുകൂടി ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നും പുതിയ രാഷ്ട്രീയ കർത്തൃത്വങ്ങൾ രൂപപ്പെടുന്നു. നമ്മളിപ്പോൾ പറയുന്ന പോലെ അതോടുകൂടി അതിശക്തമായ രീതിയിലുള്ള മതേതരത്വത്തെ വീണ്ടും വീണ്ടും റീ അഫം ചെയ്തുകൊണ്ടുള്ള അതിശക്തമായ, പ്രത്യേകിച്ച് അത് ഇടതുപക്ഷങ്ങളാണ്, പ്രത്യേകിച്ച് 80കൾക്ക് ശേഷം kerala ത്തിൽ രൂപപ്പെട്ട ഇന്റലക്ച്വൽ പ്ലാറ്റ്ഫോം, പ്രത്യേകിച്ച് MN Vijayan നേതൃത്വം കൊടുത്ത, പിന്നീട് MN Vijayan മുതൽ KM Panicker, KM Ganesh, അതേപോലുള്ള ഇപ്പം നയിക്കുന്ന പുറത്തും ഔദ്യോഗിക മാർക്സിസത്തിനും ഔദ്യോഗിക മാർക്സിസത്തിനും പുറത്തും നിലനിൽക്കുന്ന എല്ലാ തരത്തിലുള്ള ഇടതുപക്ഷ വിഭാഗങ്ങളും നേതൃത്വം കൊടുക്കുന്നതുമായ ഇന്റലക്ച്വൽ പ്ലാറ്റ്ഫോം അടിസ്ഥാനപരമായി ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള സാമൂഹ്യ മുന്നേറ്റങ്ങളെ, അതിൻ്റെ രാഷ്ട്രീയ പരിവർത്തനങ്ങളെ, ഒരു രാഷ്ട്രീയ സമൂഹമായി ന്യൂനപക്ഷങ്ങൾ മാറാനുള്ള ശ്രമങ്ങളെ പൂർണ്ണമായിട്ടും മതത്തിന്റെ തിരിച്ചുവരവാണെന്ന് പ്രഖ്യാപിക്കുകയും മത തീവ്രവാദമാണെന്നും മതസ്ഥാപനത്തിന് മതരാഷ്ട്രത്തെ സ്ഥാപിക്കാനാണ് അവർ ശ്രമിക്കുന്നത് എന്നുള്ള ഒരു വലിയ പ്രചരണം നടത്തിക്കൊണ്ടും സെക്കുലറിസത്തെ ഒരു പ്രമേയമായി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണ് അടിസ്ഥാനപരമായി സെക്കുലറിസം നമ്മുടെ ചർച്ചകളിലേക്ക് വരുന്നത്. ഇക്കൂട്ടത്തിൽ മതത്തെ അതിലൊരു വാക്കും കൂടെ ഞാൻ വായിക്കാം.
ഇക്കൂട്ടത്തിലെ KM Panicker നമ്മുടെ മതാധിഷ്ഠിതമായിട്ടുള്ള സമൂഹത്തിന്റെ മതത്തോടുള്ള സമീപനത്തെ പറ്റിയുള്ള അതിതീവ്രമായ വിമർശനം വെച്ച് കൊണ്ടുവന്നിട്ടുള്ള KM പണിക്കരാണ്. ഏറെക്കുറെ KM Panicker MM വിജയനുമാണ് നമ്മുടെ മതേതര ന്യൂനപക്ഷങ്ങളെ വിഭാഗങ്ങളെ കേന്ദ്രീകരിച്ച് അതിശക്തമായ വിമർശനം. അവരുടെ ഒരു വാക്ക് ഞാൻ KM പണിക്കരുടെ ഒരു വാക്ക് പറയാം, ഒരു വാക്ക് വായിക്കാം. മതാധിഷ്ഠിത രാഷ്ട്രീയ പാർട്ടികളും സാമൂഹ്യ സംഘടനകളും ഇന്ത്യയിലുടനീളം പൊട്ടിമുളയ്ക്കുന്നു. ജാതി മതപരിഗണനകളായിരിക്കുന്നു രാഷ്ട്രീയത്തിലെ അംഗീകരിക്കപ്പെട്ട നിയമങ്ങൾ. ഈ ദുർഘടസന്ധിയിൽ നിന്നുള്ള ഏക രക്ഷാമാർഗം മതത്തെ നേരിട്ട് അഭിമുഖീകരിക്കുക എന്നതാണ്. ആത്യന്തികമായി അതിനെ ഉന്മൂലനം ചെയ്യുക എന്ന കാഴ്ചപ്പാടോടെ മതത്തെ സർവ്വതലങ്ങളിൽ നിന്നും സൂക്ഷ്മ വിമർശനത്തിന് വിധേയമാക്കുക. മാർക്സിന്റെ വാക്കുകൾ കടമെടുത്താൽ നിശ്ചയദാർഢ്യത്തോടെയും സ്പഷ്ടവുമായിട്ടുള്ള ഒരു ഉന്മൂലനം, അതുമാത്രമാണ് മതേതരത്തിന് യഥാർത്ഥത്തിൽ വസിക്കാൻ കഴിയുന്ന ഇടം. വിശ്വാസത്തിൽ നിന്നും വേർപെടുത്തിയാൽ ജനതയുടെ സംസ്കാരം വിശ്വാസത്തിൽ നിന്നും വേർപെടുത്തിയാൽ ജനതയുടെ സംസ്കാരം സംരക്ഷിക്കാൻ തക്കവണ്ണം സജ്ജമായി തീരും. മതാധിഷ്ഠിതമായ സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടികളെയും നേരിട്ട് കൊണ്ടും അവയിൽ നിന്നും പൂർണ്ണമായി വിട്ടുകൊണ്ടും ഒരു തുടക്കം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. മതേതരത്വം എന്ന നിലയിൽ മതത്തെ സ്വാംശീകരിക്കുന്നതിന് പകരം മതത്തെ നിഷ്കാസനം ചെയ്യാനുള്ള സാധ്യതകൾ ആരായേണ്ടിയിരിക്കുന്നു. നമ്മുടെ മതേതരത്വം എന്ന് പറയുന്ന സമീപനം അടിസ്ഥാനപരമായി kerala ത്തിൽ ഒരു ചർച്ച ചെയ്യുമ്പോൾ മതത്തെ സ്വകാര്യ വിഷയമാക്കുക എന്ന് പറയുന്ന ഒരു മോഡറേറ്റ് നിലപാട് പോലുമല്ല, മറിച്ച് വിശ്വാസത്തിൽ നിന്നും വിമോചിക്കപ്പെടുമ്പോഴാണ് സംസ്കാരം രൂപപ്പെടുകയുള്ളെന്നും മതത്തെ ഉന്മൂലനം ചെയ്യുക എന്നൊരു രാഷ്ട്രീയ അല്ലെങ്കിൽ സാംസ്കാരിക നിലപാടാണ് മതേതരത്തിന്റെ യഥാർത്ഥ വഴി എന്ന് പറയുന്ന ഒരു ഇന്റലക്ച്വൽ പ്ലാറ്റ്ഫോമും അതനുസരിച്ചുള്ള സാമൂഹ്യ സംഘാടക വ്യവസ്ഥയിലുമാണ് നാം നിൽക്കുന്നുള്ളത്. ഇവിടെ തീവ്രമായി ചിന്തിക്കേണ്ടതൊന്നുമില്ല. ഏത് തരത്തിലുള്ള ന്യൂനപക്ഷ അവകാശ സമരങ്ങളോ ന്യൂനപക്ഷ സമീകരണങ്ങളോ ന്യൂനപക്ഷങ്ങൾ സംഘടിക്കപ്പെടുന്നത് എല്ലാം തന്നെ രാഷ്ട്രീയ തീവ്രവാദമായോ മതരാഷ്ട്രവാദ പ്രഖ്യാപിക്കപ്പെടുന്നതിൽ പ്രത്യേകമായി അത്ഭുതപ്പെടേണ്ടതില്ല. അതുപോലെ തന്നെയാണ് കീഴാളരുടെ രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടിയുള്ള എല്ലാ സമരങ്ങളും പ്രാക് മുതലാളിത്ത പഴയ കാലഘട്ടങ്ങളിലേക്കുള്ള തിരിച്ചുവരവാണെന്ന് പറഞ്ഞുകൊണ്ട് സംസ്കാരത്തിന്റെ അപജയപ്പെട്ട ഒരു ഘട്ടമാണെന്നുള്ള എന്നുള്ള ചർച്ച രൂപപ്പെട്ടതിന് കാരണം. ഇങ്ങനെ വരുന്ന സെക്കുലറിസത്തെ പറ്റിയുള്ള ഈ സെക്കുലറിസത്തിന്റെ സവിശേഷമായൊരു ബ്രിഗേഡായിരിക്കാൻ നമ്മളെല്ലാം ബാധിതപ്പെട്ടിരിക്കുന്നവരായി ആണ് എന്നുള്ള അതിശക്തമായൊരു നിർവചനത്തിന്റെ കീഴിൽ നിന്ന് പുതുതരത്തിലുള്ള വിമർശന കർത്തൃത്വങ്ങൾ ഉയർത്തിക്കൊണ്ട് മാത്രമാണ് നമുക്ക് ഇന്നത്തെ കാലം അതിശക്തമായ, പ്രത്യേകിച്ച് ആ പൊസിഷൻ സെക്കുലറിസത്തെ പറ്റിയുള്ള ഇന്ത്യൻ കാഴ്ചപ്പാടിന്റെ അതിന്റെ രീതിശാസ്ത്രങ്ങളോട് അതിശക്തമായ വിമർശനം അഴിച്ചുവിടാൻ നമുക്ക് കഴിയുമ്പോൾ തന്നെ എൻ്റെ വ്യക്തിപരമായൊരു അഭിപ്രായം ഞാൻ പറഞ്ഞുകൊള്ളുന്ന ഒരു കാര്യം, അടിസ്ഥാനപരമായ 1980-കളിൽ അല്ലെങ്കിൽ 1920 30-കളിലൊക്കെ അംബേദ്കറൊക്കെ അടിസ്ഥാനപരമായി ഇന്ത്യയിലെ കീഴാള പ്രശ്നങ്ങളെപ്പറ്റി സമരങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. ജനാധിപത്യം എന്നതൊരു ഭരണകൂട വ്യവസ്ഥ മാത്രമല്ല, അതൊരു ജീവിതക്രമമാണ്. 80-കളിലൊക്കെ ഞങ്ങളിലൊക്കെ ദളിത് സമരങ്ങളുമായിട്ട് രംഗത്ത് വന്നപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഞങ്ങൾ ജനാധിപത്യത്തെ റിനൗൺസ് ചെയ്യുന്നതിന് പകരം, ജനാധിപത്യം വേണ്ട എന്ന് പറയുന്നതിന് പകരം ജനാധിപത്യത്തിന്റെ ക്ലെയിമുകളിലേക്ക് കടന്നു വരികയാണ് കീഴാളർ ചെയ്തത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അടിസ്ഥാനപരമായ ഒരു ബഹുസ്വര സമൂഹമായ ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ മതേതരത്തിന്റെ ക്ലെയിമുകൾ പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ട് മതേതരത്വം നമുക്ക് അവകാശപ്പെട്ടതല്ല, അതൊരു യൂറോപ്യൻ ഇറക്കുമതിയാണെന്നും അതൊരു സവർണ നിർമ്മിതിയാണെന്നും എന്താ വിലയിരുത്തലുകളുള്ള മതേതരത്വത്തെ പൂർണ്ണമായി നിഷേധിച്ചു കളഞ്ഞാൽ നമ്മളൊരു ഇടത്തെ, ഒരു പ്രത്യയശാസ്ത്രത്തെ നമുക്ക് നിഷേധിക്കാം. ഉദാഹരണം, ദലിതരെ പോലുള്ള ഞങ്ങളെപ്പോലുള്ള സാമൂഹിക വിഭാഗങ്ങൾ ആദ്യമൊക്കെ മാർക്സിസത്തോട് ഭയങ്കര അനുകൂലമായിട്ട്, അല്ലെ മാർക്സിസം നമുക്ക് അനുകൂലമായിട്ടോ സവിശേഷമായിട്ട് നമുക്ക് അനുകൂലമായിട്ട് വ്യാഖ്യാനിക്കാമെന്ന് വിചാരിച്ചെങ്കിലും പിന്നീട് വിവിധ സമരങ്ങളിലൂടെയും പലതരത്തിലുള്ള സംവാദങ്ങളിലൂടെ മനസ്സിലായ കാര്യം, മാർക്സിസത്തെ ഒരു വിഭാഗം എന്ന നിലയിൽ ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു കീഴാള സമൂഹത്തിന് ഉപേക്ഷിക്കാവുന്നതാണ്. കാരണം ഒരു പ്രത്യയശാസ്ത്രം എന്ന നിലയിൽ മാർക്സിസം പോലുള്ള പല പ്രത്യയശാസ്ത്രങ്ങളും ഉപേക്ഷിക്കാമെങ്കിൽ പക്ഷെ മതേതരത്വം ഒരു ഇടമാണ്, ഒരു സ്പേസാണ്, അത് നിഷേധിക്കാവുന്നതല്ല. അതിനുള്ള ക്ലെയിം വർദ്ധിപ്പിച്ചുകൊണ്ട് കീഴാളരും ന്യൂനപക്ഷങ്ങളും അതുപോലുള്ള പലതരത്തിലുള്ള ന്യൂനപക്ഷങ്ങളും മതേതരത്വത്തിൽ അവരുടെ ക്ലെയിമുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് തന്നെ നിലനിൽക്കുന്ന ശക്തമായ സാന്നിധ്യം ചെലുത്തിക്കൊണ്ടില്ല. അതിൻ്റെ അവകാശികളെ പുറന്തള്ളുകയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് തുല്യതയ്ക്ക് വേണ്ടിയുള്ള പുതിയ അവകാശങ്ങൾ നേടിയെടുക്കണം എന്നുള്ള അഭിപ്രായമാണ്. കാരണം മതേതരത്തെപ്പറ്റി ഇപ്പം താലിബ് അസീസ്, സബാ മുഹമ്മദ് പോലുള്ള ഇസ്ലാമിക് ചിന്തകരുണ്ട്. അവരുടെയൊക്കെ അവരൊക്കെ മുന്നോട്ട് വെക്കുന്നതുമായിട്ട് ചെറിയ രീതിയിൽ ഞാൻ വിയോജിക്കുന്ന ഇക്കാര്യത്തിലാണ്. മതേതരത്വത്തെ ഒരു യൂറോപ്യൻ കൺസെപ്റ്റാണ്. കാരണം യൂറോപ്പ് എന്ന് പറയുന്നതൊക്കെ അവിടുത്തെ അനേകം കീഴാളരുടെയും അനേകം തരത്തിലുള്ള സാമൂഹിക വിഭാഗങ്ങളുടെയും സമരങ്ങളിലൂടെ രൂപപ്പെട്ടതും പലതരത്തിലുള്ള കീഴാള സമൂഹങ്ങൾക്ക് അവിടെ നിലനിൽക്കാൻ കഴിയുന്ന ഒരു മേഖല തന്നെയായിട്ടാണ് മതേതരത്വവും ജനാധിപത്യവും ഇന്ന് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ജനാധിപത്യത്തെ ഒരു ഇടമായി നിലനിർത്തിക്കൊണ്ട്, കണ്ടെത്തിക്കൊണ്ട്, ഒരു പ്രത്യയശാസ്ത്രമായിട്ടല്ല കാണുന്നത്, ഒരു ജീവിതചര്യയായിട്ട് മതേതരത്തെ കണ്ടുകൊണ്ട് നമ്മളതിൽ സവിശേഷമായ നമ്മുടെ വിമർശനം മുന്നോട്ട് വയ്ക്കുകയും കർത്തൃത്വപരമായ നമ്മുടെ ശേഷി വിനിയോഗിച്ചുകൊണ്ട് സവിശേഷമായ രാഷ്ട്രീയ പരിവർത്തനത്തിന് വേണ്ടി നമ്മുടെ ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും അതനുസരിച്ചുള്ള രാഷ്ട്രീയ സമവായങ്ങളും അതനുസരിച്ചുള്ള ഐക്യങ്ങളും രൂപപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അത് പിന്നീട് മാറ്റാവുന്നതാണ്. കാരണം മതേതരത്തെ പറ്റിയുള്ള എൻ്റെ ഇന്നുവരെയുള്ള വിലയിരുത്തലുകൾ അടിസ്ഥാനപരമായിട്ട് നോക്കിയിട്ടുള്ള കാര്യത്തിൽ നമുക്ക് ഒരു പ്രത്യേകിച്ച് മതം പോലുള്ള ഒരു ഘടകത്തിന് മതം സ്വകാര്യ വിഷയമായിരിക്കണം എന്നുള്ള അഭിപ്രായമുള്ള ഒരാളല്ല ഞാൻ. മതത്തിന് രാഷ്ട്രീയവൽക്കരിക്കാൻ കഴിയുമെന്നും മതത്തിന് ലോകമതങ്ങളെല്ലാം തന്നെ ജനാധിപത്യത്തെയും മനുഷ്യാവകാശങ്ങളെയും പൗര ലിബറൽ ചിന്താഗതികളെയൊക്കെ സംശീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മതങ്ങളിൽ നിന്നും ജനാധിപത്യം അതിൻ്റെ ആശയങ്ങൾ കൊണ്ടിട്ടുണ്ട്. എല്ലാ മതങ്ങളിൽ നിന്നും മതങ്ങൾ ആധുനികപൂർവമായ ഒരു വസ്തുവാണ് മതമെന്നുള്ള കാഴ്ചപ്പാടുള്ള ഒരാളല്ല. ഉത്തരാധുനികവും ഈ സജീവവും സമകാലീനവുമായ ഒരു യാഥാർത്ഥ്യമാണ് മതമെന്നും മതത്തിന് പക്ഷേ ഇടത്തെ മതമെന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രമായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കുന്നതിന് പകരം നമ്മുടെ സവിശേഷമായ ചലനാത്മകമായ ഒരു ഇടമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ കൺഫ്യൂഷൻ, മതവും സ്വകാര്യതയും തമ്മിലുള്ള കൺഫ്യൂഷൻ മാറ്റാൻ കഴിയുന്നതാണെന്നും അതിനുവേണ്ടിയുള്ള അന്വേഷണങ്ങൾ പുതുതരത്തിലുള്ള സാമൂഹ്യ കർത്തൃത്വങ്ങൾക്ക് ഐക്യപ്പെടാൻ കഴിയുമെന്നും ഇവിടെ എനിക്ക് പറയാവുന്ന ഒറ്റ കാര്യം കൂടെ ഞാൻ സൂചിപ്പിച്ച് കഴിയുന്നേ. പഴയ ലിബറൽ വാദത്തിൽ പണ്ട് ടോണി മോറിസൺ ഒരു വാക്ക് പറയുന്നു, ലിബറൽ വ്യക്തിവാദം എന്നത് ധാരാളം ചാറ് തരുന്ന ഒരു പഴമാണ്, പക്ഷെ കറുത്തവർക്ക് അതിൽ നിന്ന് അധികം കിട്ടില്ല, അതിൽ നിന്ന് ചാറൊന്നും കിട്ടില്ലെന്ന് പറഞ്ഞ പോലെ ലിബറൽ വ്യക്തിവാദത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കരുത്, മറിച്ച് പുതുതരത്തിൽ രൂപീകരിക്കപ്പെടുന്ന സാമൂഹ്യ പാരസ്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലും പുതിയ രാഷ്ട്രീയ സമൂഹങ്ങളുടെ രൂപീകരണം അടിസ്ഥാനത്തുള്ള നവജനാധിപത്യ സങ്കല്പങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ മതേതരത്തിലുള്ള വിമർശനം കാഴ്ചവെക്കേണ്ടതെന്നും അതനുസരിച്ചുള്ള മതേതരത്തെ പുതിയ തരത്തിലുള്ള സ്പാഷ്യലായിട്ട് അതിൻ്റെ ഇടത്തെ പുതിയതായിട്ട് പുനർനിർമ്മിക്കാവുന്ന ഒരു പ്രക്രിയയിൽ നമ്മൾ ഏർപ്പെടേണ്ടി വരേണ്ടതുണ്ടെന്നും അതിനുവേണ്ടി വർഗസമരത്തിന്റെ ഒരു പാന്താവോ ലിബറൽ ജനാധിപത്യത്തിന്റെ രണ്ട് പാന്താവും കൃത്യമായിട്ടെന്ന് മതത്തെ, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിനോട് ഒരു സമീപനം ഇന്ത്യയിലെ സവർണ കേന്ദ്രീകൃതമായ യൂറോപ്പ് കേന്ദ്രീകൃതമായ ഒരു മതത്തിനും ഒരു സംസ്കാരത്തിനും ഇല്ലെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. മറിച്ച് ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിലെ അവർണ ജനവിഭാഗങ്ങൾ രൂപപ്പെടുത്തിയിട്ടുള്ള ജ്ഞാന സ്വഭാവങ്ങൾക്ക്, സാമൂഹ്യ ചിന്താഗതികൾക്ക് ഇസ്ലാമിനെ അടക്കമുള്ള മതങ്ങളോട്, സെമറ്റിക് മതങ്ങൾ എന്ന് പറയുന്ന മതങ്ങൾക്ക് കൃത്യമായൊരു സമീപനമുണ്ട്. അവയ്ക്ക് ഒരു സഹിക്കുക, അതായത് തലാലാലൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, യൂറോപ്പിന്റെ സാമൂഹ്യ വ്യവസ്ഥയിൽ മതത്തെ ലിബറൽ വ്യവഹാരത്തിനകത്ത് മതത്തെ സഹിക്കുകയാണ് അവർ ചെയ്യുന്നത്, ഇസ്ലാമിനെയൊക്കെ സഹിക്കുകയാണ് അവർ ചെയ്യുന്നെങ്കിൽ അവിടുത്തെ ദേശീയതാ വ്യവഹാരങ്ങളിൽ ഇസ്ലാം പോലുള്ള മതങ്ങളെ അവർ കൺട്രോൾ ചെയ്യാൻ, അതിനെ നിയന്ത്രിക്കണമെന്നുള്ള ഒരു വ്യവഹാരം മാത്രമേ ഉള്ളൂ. അത് ഇവിടെയും ബാധകമാണ്, kerala ത്തിലും ബാധകമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ KM പണിക്കരൊക്കെ പോലുള്ളവർ നമ്മുടെ മോഡറേറ്റ് ഹിന്ദുക്കളായിരിക്കുന്നവർ പുലർത്തുന്നതിന്റെ ആഴത്തിലേക്ക് നമ്മൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പൊ അരുന്ധതി റോയിനൊക്കെ പ്രശംസിക്കുന്ന കേട്ടു, അരുന്ധതി റോയിയൊക്കെ പറയുന്നുണ്ട് മദ്രസകളെയും RSS കേന്ദ്രങ്ങളെയും ഒന്നായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ള ലേഖനങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇങ്ങനെയൊക്കെ നിർമ്മിക്കപ്പെട്ടുന്ന ആ സഹിക്കുക അല്ലെങ്കിൽ നിയന്ത്രിക്കുക എന്ന് പറയുന്ന വ്യവഹാരത്തിനപ്പുറം മതത്തിന്റെ പാരസ്പര്യവും മതത്തെ സാമൂഹികവൽക്കരിച്ചാൽ ലോകമൊന്നും ഇടിഞ്ഞു വീഴില്ലെന്നും മനുഷ്യനെ ഇന്നത്തെയും ഇന്നലത്തെയും മനുഷ്യരെ നവീകരിക്കാനുള്ള അനേക ഉപാധികളോടുകൂടി തന്നെ സവിശേഷമായി മതം നിലനിൽക്കുന്നുള്ള ഒരു കാഴ്ചപ്പാട് ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനത്തിന് സമാന്തരമായി രൂപപ്പെട്ട കീഴാള ഫൂലെ മുതൽ ഇന്നത്തെ ഏറ്റവും നവീനമായ ദലിത് വ്യവഹാരമടക്കമുള്ള കീഴാള വ്യവഹാരത്തിന് വളരെ നീതിപൂർവമായ യുക്തിപരമായ മാനുഷികമായി മതത്തോട് സമീപനമുണ്ടെന്നും ആ സമീപനത്തെ തീർച്ചയായിട്ടും പഴയ ലിബറലിസമായിട്ടോ വർഗസമരത്തിന്റെ അനുബന്ധമായിട്ടോ കൂട്ടിച്ചമയ്ക്കാൻ കഴിയില്ലെന്നും പുതിയൊരു നവജനാധിപത്യ പ്രക്രിയകളുടെ ഒരു സംഘാതമായി മാറുകയാണ്. ആ പുതു ജനാധിപത്യമാണ് ഇന്നത്തെ പശ്ചിമ അടക്കമുള്ള പ്രദേശങ്ങളിലെ പുതു സാമൂഹ്യ വികാസത്തിന്റെ ജനതയുടെ തന്നെ അവരുടെ തന്നെ ആത്മ അനുഭവങ്ങളിൽ നിന്ന് രൂപപ്പെട്ട ഒരു പുതിയ കൂട്ടായ്മയാണെന്നും അവിടെ മതവും അന്യമല്ലെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള പുനഃസംഘടനകൾ. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ക്ലെയിം അതിന്റെ ഇടം എന്ന് പറയുന്നത് കേവലമായ സ്ട്രക്ചറലിസ്റ്റ് പോസ്റ്റ് മോഡേണിസ്റ്റുകളുടെ കേവല നിർവചനങ്ങളിൽ വെച്ച് ഒതുക്കിക്കളയാവുന്നതല്ലെന്നും ആ ഇടങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ സമരവുമായിട്ട് ബന്ധപ്പെട്ടോ ജനങ്ങളുടെ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ടമല്ല പലപ്പോഴും പോസ്റ്റ് മോഡേണിസ്റ്റ് വിമർശനങ്ങൾ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അടിസ്ഥാനപരമായ വിമർശനം പുലർത്തുമ്പോൾ നമ്മുടെ ഇടങ്ങളെ നഷ്ടപ്പെടുത്താതിരിക്കുന്നതിലല്ല, ഇടങ്ങളെ വികസിപ്പിക്കാനായിട്ട്. ഇവിടെ ഒരു കാര്യവും പറഞ്ഞ് ബാക്കി ഞാൻ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്ത്യയിലെ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ അടക്കമുള്ളവ പുതുതരത്തിലുള്ള സാമൂഹ്യ കർത്തൃത്വമായി ഉയർത്തു വരുന്നതിനുള്ള അതിശക്തത അനുഭവിക്കുന്നവരാണ്. അപ്പോൾ തന്നെ രണ്ട് കാര്യങ്ങളെങ്കിലും അവർ ശ്രദ്ധിക്കണമെന്ന് എനിക്ക് സൂചിപ്പിക്കാറുണ്ട്. ഒന്ന്, ലോകചരിത്രത്തിലെ ഹെഗേലിയൻ ലോക നിയമ അല്ലെ കാന്റിയൻ ലോക നിയമങ്ങളുടെ ഏറ്റവും വലിയ നിയമമാണ് കീഴാള സമൂഹങ്ങളിൽ നിന്നും രാഷ്ട്രീയ കർത്തൃത്വങ്ങൾ ഉണ്ടാകാൻ കഴിയില്ല, ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാകുകയേയില്ല എന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാട്. അതിനെയാണ് ഇന്ത്യയിലെ കീഴാളർ 80-ന് ശേഷമെങ്കിലും തിരുത്തിക്കുറിച്ചത്. അതിനെ ലഘൂകരിച്ചുകൊണ്ട് ലിബറൽ വ്യക്തിവാദത്തിന്റെ ആയിരക്കണക്കിന് ഇന്നത്തെ വ്യക്തിവാദത്തിന്റെ അനേക സൂത്രവാക്യങ്ങൾ, അഴിമതി വിരുദ്ധം മുതലുള്ള എല്ലാ സൂത്രവാക്യങ്ങളും പശുമേഖലയെന്നവർ അപരിഷ്കൃത മേഖലയെന്ന് പറഞ്ഞ പ്രദേശങ്ങളിൽ വന്ന രാഷ്ട്രീയ അധികാരം അതിനെ ലഘൂകരിക്കുന്നതിനെ ഒരിക്കലും അംഗീകരിക്കുന്നത്. കാരണം ഇന്ത്യയിലെ വർഗീയവാദം പോലെ നിരന്തരമായ വർഗീയ കലാപങ്ങൾക്ക് അടിസ്ഥാനപരമായി തടയിട്ടത് ബഹുജനങ്ങൾ ഇറങ്ങി വന്ന കീഴാള ബഹുജനങ്ങളാണ്. ആ കീഴാള ബഹുജനങ്ങൾ രാഷ്ട്രീയ കർത്തൃത്വത്തിലേക്ക് വികസിച്ചതാണ്. അതിനെ ലഘൂകരിക്കാനുള്ള ലിബറൽ വ്യക്തിവാദികളുടെയും മാർക്സിസ്റ്റുകളുടെയും പ്രചരണങ്ങളെ നമുക്ക് ഒന്നും കൂടെ വ്യക്തമായിട്ട് നമ്മൾ നോക്കേണ്ടതുണ്ട്, നമ്മൾ തന്നെ വിമർശിക്കേണ്ടതുണ്ട്. വേറൊന്ന് കാര്യം, പബ്ലിക് ഫിഗർ, കീഴാളരായ ഏത് പബ്ലിക് ഫിഗറും ഏത് രീതിയിൽ വന്നാലും അവരെ ഒരു ദുർചിഹ്നമായി ചിത്രീകരിക്കാനുള്ള, ഒന്നിലെ അഴിമതിയുടെ അല്ലെങ്കിൽ സ്ത്രീ വാണിഭത്തിന്റെയോ പെൺവാണിഭത്തിന്റെയോ ഒക്കെ ചിഹ്നമായി ചിത്രീകരിച്ചുകൊണ്ട് അവരെ ഒരു സാമൂഹ്യ വാക്കുകളുള്ളവരാ അല്ലാതാകാനുള്ള വലിയ പ്രവണതയുണ്ട്. അയോണിദസ് പണ്ഡിതരൊക്കെ പറയുന്നത് എല്ലാ കാലത്തും പൊതു അഭിപ്രായമെന്നത് സവർണരുടെ മാത്രമായിരിക്കുക എന്ന് പറയുന്ന വലിയൊരു സ്ട്രാറ്റജിയാണ് ഉള്ളത്. ഈ സ്ട്രാറ്റജിയെ കൗണ്ടർ ചെയ്യണമെങ്കിൽ പബ്ലിക് ഫിഗേഴ്സായിട്ട് കീഴാളരും ഇസ്ലാമികൾ സമൂഹങ്ങളിൽ നിന്നുള്ളവർ കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ കടന്നു വരുന്നവരുടെ മേലുള്ള നിതാന്തമായ വിചാരണകൾ മാധ്യമങ്ങൾ നടത്തുന്ന വിചാരണകൾക്കപ്പുറം വ്യക്തമായ രീതിയിലുള്ള വിമർശന വിശകലന സിദ്ധാന്തങ്ങൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ഈ പഴങ്ങൾ, ആദ്യമേ ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കുകയാണ്, ടോണി മോറിസൺ പറഞ്ഞ പോലെ തന്നെ ലിബറൽ വ്യക്തിവാദത്തിന്റെ പഴത്തിലുള്ള ചാറ് നമുക്ക് അവകാശപ്പെട്ടതല്ല, അത് നിരന്തരം ഭരിച്ചവരുടെ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.